ഒരുമയുടെ ആദ്യാക്ഷരങ്ങൾ തെറ്റാതെ പഠിപ്പിച്ച എൻ്റെ വീടിന്, ഒരുമയുടെ നാമ്പ് തളിർപ്പിച്ച സ്കൂൾ ഓർമ്മകൾക്ക്, അക്ഷരങ്ങളുടെ ഒരുമയാണ് വാക്കുകൾ എന്ന് പഠിപ്പിച്ച ഗുരുഭൂതർക്ക്, ഒരുമയുടെ അൾത്താരയൊരുക്കിയ ഇടവകപ്പള്ളിക്ക്, വേദനിപ്പിച്ചെങ്കിലും ഒരുമയുടെ കവിത രചിച്ച് കടന്നുപോയ പ്രളയത്തിനും കോവിഡിനും, ഇന്നുവരെ കണ്ടുമുട്ടിയതെല്ലാം ഒരുമിച്ച് ചേർത്തിരിക്കുന്ന എൻ്റെയും നിൻ്റെയും മനസ്സിന്, എല്ലാറ്റിനുമുപരി സകലതും ഒരുമയുടെ താളത്തിൽ ലയിപ്പിച്ചിരിക്കുന്ന ദൈവിക അംശത്തിന്.
ജീവിതമെന്ന വാക്കിൽ ഒരു യുദ്ധക്കളത്തിൻ്റെ കാഹള ധ്വനിയുണ്ട്. അതിജീവനത്തിൻ്റെ വഴിത്താരയിലൂടെ പൊരുതി ജയിക്കുന്നവനാണ് പലപ്പോഴും ഈ യുദ്ധക്കളത്തിൽ വിജയിയാകുന്നത്. അതിജീവനത്തിൻ്റെ പുസ്തകമാണ് അതിജീവനത്തിൻ്റെ സുവിശേഷമെന്ന ഫാദർ ആൻ്റണി പാറക്കടവിലിൻ്റെ ഈ പുസ്തകം. ഈ പുസ്തകം മാത്രമല്ല, വഴിയോരത്തെ മരപ്പെയ്ത്തുകൾ തുടങ്ങി നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആത്മീയമായ വഴിത്താരയിലൂടെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന, പുഞ്ചിരിയോടുകൂടി മുന്നോട്ട് പോകുന്ന ആൻ്റണി അച്ഛനാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. അച്ഛാ, സ്വാഗതം. അതിജീവനത്തിൻ്റെ സുവിശേഷം വായിക്കുമ്പോഴും വഴിയോരത്തെ മരപ്പെയ്ത്തുകൾ വായിക്കുമ്പോഴും ഉള്ളിൽ പ്രത്യാശയുടെ ചിന്തകളാണ് കടന്നു വരുന്നത്. അങ്ങ് എത്ര നാളായി എഴുതി തുടങ്ങിയിട്ട്?
ഞാൻ നേരത്തെ തൊട്ട് എഴുതുമായിരുന്നു. സ്കൂളിലൊക്കെ വെച്ച് ഇങ്ങനെ ഓരോ മത്സരങ്ങളൊക്കെ വരുമ്പം എഴുതുമായിരുന്നു. നമ്മുടെ അന്നത്തെ എഴുത്തെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിൻ്റെ പാട്ടിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി എഴുതിയതിനൊക്കെ ഇപ്പോൾ സമ്മാനം കിട്ടിയതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്.
ചെറിയ പ്രായം തൊട്ട് തന്നെ ഈ ആത്മീയമായ ചിന്തകളാണ് മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നത്.
ആ ആ ചെറുപ്പം മുതലേ അച്ഛനാകണമെന്നാണ്, ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് അച്ഛനാകണമെന്നാണ് നമ്മുടെ മനസ്സിൻ്റെ വിചാരം. അത്
ബാല്യമൊക്കെ എവിടെയായിരുന്നു?
ഇരട്ടയാറ്.
ഇരട്ടയാറ്.
ആ ഇരട്ടയാറ് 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 തുളസിപ്പാറ, നാങ്കുതൊട്ടി, നാങ്കുതൊട്ടി എന്ന് പറയും.
ജനിച്ചത് ഇരട്ടയാറാണോ? ഇരട്ടയാറ് ഏത് ഗ്രാമത്തിലാണ്?
ആ അവിടെ ഇപ്പോൾ ഒരു പള്ളിയൊക്കെ ആയി, എല്ലാം വളരെ മനോഹരമായി.
നാങ്കുതൊട്ടി എന്ന് പറയും. ആ, അങ്ങ് പഠിച്ചതൊക്കെ എവിടെയാണ്?
പഠിച്ച ഇരട്ടയാറ് സ്കൂളിലാണ്.
ആ, ഇരട്ടയാർ സ്കൂളിൽ എത്ര ക്ലാസ് വരെ പഠിച്ചു?
പത്താം ക്ലാസ് വരെ.
പത്താം ക്ലാസ് വരെ പഠിച്ചു.
പത്താം അതിന് സെമിനാരിയിലേക്ക് പോയി.
അതിനുശേഷം സെമിനാരിലേക്ക് പോയി.
അതെ അതെ.
ഈ സെമിനാരി ജീവിതത്തിൽ ഇപ്പം അങ്ങയുടെ ഒരു മനസ്സിന് ലക്ഷ്യമുണ്ടായിരുന്നു, സെമിനാരി പോകണമെന്ന് ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ സെമിനാരി ജീവിതത്തിനിടയിൽ അങ്ങ് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ കൂടി പഠിച്ചു അല്ലേ?
ആ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് അങ്ങ് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തത് ഏത് വിഷയത്തിലാണ്?
മലയാളത്തിലും ഹിസ്റ്ററിയിലും ഉണ്ട്.
മലയാളം, ഹിസ്റ്ററിയിലുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ ചരിത്രത്തിലും മലയാളത്തിലും ബിരുദാനന്തര ബിരുദധാരിയായിട്ടുള്ള പ്രിയപ്പെട്ട അച്ഛൻ അച്ഛാ, ഈ പൊതുവേ ഇങ്ങനെ എഴുത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ അതിജീവനത്തിൻ്റെ സുവിശേഷം, ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അതിജീവനമാണ് ഏതൊരു മനുഷ്യൻ്റെ, ഇപ്പോൾ ഒരു ഹൈറേഞ്ചുകാരനെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോയിട്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വെമ്പുന്ന ഒരു ശരാശരി മനുഷ്യൻ, ഈ അതിജീവനം അങ്ങ് കുറേ കണ്ടിട്ടുണ്ടോ?
ആ
എന്താണ് അങ്ങയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നൽ?
തീർച്ചയായിട്ടും ഈ പ്രളയവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ വന്നപ്പോഴും ആണെങ്കിലും നമ്മളെല്ലാവരും ഒത്തിരി തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയായിരുന്നു. പ്രത്യേകിച്ച് കോവിഡിൻ്റെ ഒരു കാലഘട്ടത്തിലൊക്കെ ഒത്തിരി പ്രതിസന്ധികളെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ പോലും വിചാരിച്ചിട്ടുണ്ട്, ഒരു മുറിയിൽ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പോലും വിചാരിച്ചിട്ടുണ്ട്, ദൈവമേ നാളെ എന്താവും എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തമ്പുരാൻ എല്ലാം വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ മഴയും പെയ്ത് തോരും എന്നുള്ളൊരു വിചാരത്തോടു കൂടി നമുക്ക് പ്രത്യാശയോട് പ്രതീക്ഷയോടു കൂടി ജീവിക്കാൻ നമുക്ക് അതിന് ശേഷമുള്ള കാലഘട്ടം നമ്മളെ അനുവദിച്ചു എന്നുള്ളതാണ്. കാരണം എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മനുഷ്യൻ്റെ കൂട്ടത്തിൽ ദൈവം ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഒരു കുഴപ്പമില്ലാതെ തമ്പുരാനോടൊത്ത് ഒരു പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണ് അതിജീവനം എൻ്റെ മനസ്സിലേക്കുന്നത്? എല്ലാവരും അതിജീവിക്കുന്നവരാണല്ലോ. ചെടികൾ തൊട്ട് മനുഷ്യർ, മൃഗങ്ങൾ എല്ലാവരും അവരുടെ ജീവിതത്തിൽ അതിജീവനത്തിൻ്റെ സുവിശേഷം രചിക്കുന്നുണ്ടെന്നുള്ളത് തിരിച്ചറിവിൽ നിന്നാണ് ഈ അതിജീവനത്തിൻ്റെ സുവിശേഷം എന്നൊക്കെ ഒരു ചിന്തയിലേക്കൊക്കെ വരികയും അതനുസരിച്ച് അതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്തത്.
അങ്ങ് പറഞ്ഞ പോലെ തന്നെ പ്രതിസന്ധികളെ അതിജീവിച്ചവരാണ് പ്രത്യാശയുടെ തുരുത്തിലേക്ക് എത്തിയവരെല്ലാം തന്നെ. അത്തരം ഒരു അതിജീവനത്തിൻ്റെ ചിന്ത അങ്ങയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെയാണ് അതിജീവനത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയത്. ആദ്യത്തെ പുസ്തകം ഇതായിരുന്നു.
അതല്ല, ആദ്യത്തെ പുസ്തകം പൗലോസ് ശ്ലീഹായുടെ ആയിരുന്നു. ഞാൻ ഫിലോസഫി കാലഘട്ടത്തിൽ സെമിനാരി വെച്ച് എഴുതിയൊരു പുസ്തകമാണ്. അപ്പം അത് എന്നെ അവിടുത്തെ അച്ഛന്മാരും ബ്രദേഴ്സും കൂട്ടത്തിലുള്ളവരെല്ലാം പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിങ്ങനെ ഈ പുസ്തകത്തിലേക്കൊക്കെ വരാൻ ഇട ഇട വന്നത്.
അങ്ങ് ഇപ്പോൾ എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
ഇപ്പം നാല് പുസ്തകങ്ങളായി. ഇനിയിപ്പോൾ ഒരെണ്ണം അടുത്ത ഒരെണ്ണം വരാൻ വേണ്ടി ഇരിക്കുന്നു. അപ്പം ആ ലേഖന സമാഹാരങ്ങൾ ഇപ്പം നമുക്ക് തോന്നുന്ന ഒരു കാര്യം നമ്മളങ്ങ് എഴുതി വെക്കുന്നു, അത് പിന്നീട് അങ്ങോട്ട് അവർക്ക് കൊടുക്കുന്നത് അത്രേ ഉള്ളൂ.
എല്ലാ ലേഖന സമാഹാരങ്ങളാണോ?
അങ്ങനെ
അങ്ങയുടെ വഴിയോരത്തെ മരപ്പെയ്ത്തുകൾ എന്ന പുസ്തകത്തിൽ ബോബി ജോസ് അച്ഛൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: കുറച്ച് വായനയുടെ പശ്ചാത്തലമുള്ള ഒരാളെന്ന നിലയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. എഴുത്തിൽ ഈ ചങ്ങാതി ആരുടെ സ്വാധീനത്തെയാണ് പിന്തുടരുന്നത്? ഇല്ല, ഒരു പൂർവ്വ മാതൃകയും മനസ്സിൽ വരുന്നില്ല. ഈസ്റ്റർ ലില്ലികൾ പോലെ പുലരിമഞ്ഞിൻ്റെ ഈർപ്പത്തിൽ നിന്ന് താനെ ഞൊടിയിടയിൽ സംഭവിക്കുന്ന ചില പൂവിടലുകൾ. ഇത്തരം മൗലികതകൾക്ക് ദൈവം മാത്രമാണ് ഉത്തരവാദി. കാരണം അങ്ങയുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെല്ലാം ഈ പറഞ്ഞ പോലെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കുമ്പോൾ അവിടെ ആത്മീയതയുടെ ഒരു തൂവൽ സ്പർശം പോലെ ചിന്തകൾ കടന്നു വരും.
ആ തീർച്ചയായിട്ടും അങ്ങനെയാണ്. എല്ലാത്തിലും ഒരു ദൈവത്തിൻ്റെ അംശം ഉണ്ടല്ലോ. നമ്മൾ പിന്നെ നമ്മളങ്ങനെ കാണാനാണ് ഇഷ്ടവും. കാരണം ഒരു മരത്തിലെ ഒരു ഇല താഴേക്ക് ചാടുമ്പോൾ പോലും അത് ദൈവത്തിൻ്റെ ഒരു കണ്ണോട് കൂടി കാണാനും, ഒരു കാറ്റടിച്ച് നമ്മുടെ മുഖത്തൂടെ പോകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് കാണാനും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത.
തീർച്ചയായിട്ടും ഒരു ഇല കൊഴിയുമ്പോൾ മറ്റൊരു ഇല തളിർത്ത് വരുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും അത് അതെ തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഈ അതിജീവനം എന്ന് പറയുന്നത് അല്ലേ?
ഈ മരപ്പെയ്ത്തുകൾക്ക് പിന്നിലൊരു കാര്യമുണ്ട്, വഴിയോരത്തെ മരപ്പെയ്ത്തുകളെ ഈ ഇതിൻ്റെ ഇത് കണ്ടുപിടിക്കാൻ നേരത്തെ.
അപ്പോൾ ആ
കാരണം മരപ്പെയ്ത്തെന്ന് പറയുമ്പം മരം ഇങ്ങനെ പെയ് പെയ്ത് മഴ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞ് പിന്നീടാണല്ലോ മരത്തേൽ പറ്റി പിടിച്ചിരിക്കുന്ന മരപ്പെയ്ത്ത് സംഭവിക്കുന്നുണ്ടല്ലോ.
മരം പെയ്യുന്നത്
പിന്നെ ചെറിയ കാറ്റടിക്കുമ്പോൾ മരപ്പെയ്ത്ത്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ടും കണ്ടും കേട്ടും അങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഇതങ്ങ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ മഴയാ മഴത്തുള്ളി പോലെ പെയ്തിറങ്ങുന്നതെന്ന് ഉള്ള ചിന്തയിൽ നിന്നാണ് വഴിയോരത്തെ മരപ്പെയ്ത്തുകൾ എന്നുള്ള ആ ഒരു പേര് തന്നെ ഇങ്ങോട്ട് കിട്ടാനൊരു പ്രധാനപ്പെട്ട കാരണം.
അത് ഈ പ്രകൃതി പാഠങ്ങൾ പലപ്പോഴും മനുഷ്യൻ കാണാതെ പോകുന്നു എന്നുള്ളതാണല്ലേ?
ആ പലപ്പോഴും ചില കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ ചിലപ്പം പറ്റിയെന്ന് വരികയില്ല. കാരണം ഈ അതിജീവനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണ് തുറന്ന് കാണാനോ ഒന്നും ചിലപ്പം സംഭവം അങ്ങ് സാധിച്ചെന്ന് വരികയില്ല.
സാധാരണ മനുഷ്യന് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല.
വരികയില്ല. പക്ഷെ സാധിക്കുന്നവർക്കാണെങ്കിൽ ജീവിതം കൂടുതൽ ബ്യൂട്ടിഫുൾ ആവും, അടിപൊളിയാവും. കാരണം ചെറിയ കാര്യത്തിൽ പോലും വലിയ അനുഗ്രഹങ്ങൾ ദൈവം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് ഒരു ജനൽ തുറക്കുമ്പോൾ പോലും അവിടെ കാണുന്ന ആ ഒരു സീനറിയിൽ ഒരു വലിയ അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ചിന്തിക്കാനും അതിനെ സ്നേഹിക്കാനും കഴിയുമ്പോൾ ഒത്തിരി അനുഗ്രഹപ്രദമായിട്ട് മാറും നമ്മുടെ ജീവിതം. അതാണ് അതിൻ്റെ സത്യം.
തീർച്ചയായും തീർച്ചയായിട്ടും. ഇപ്പം അങ്ങ് സേവനം ചെയ്യുന്നത് എവിടെയാണ്?
ഇപ്പം ബെനഡിക്ട് ചർച്ച് ഇവിടെ സ്ലീവാമലയിലെ.
ശ്രീവാമല.
ആ അതെ അതെ.
ആ ശ്രീവാമലയുടെ കീഴിൽ വേറെ പള്ളികളുണ്ടോ?
ഒരു കരിമല എന്ന് പറയുന്ന ഒരു പള്ളിയും കൂടെ ഉണ്ട് അവിടെ ഉണ്ട്.
ആ പൊതുവേ ഇപ്പോൾ അങ്ങ് എഴുത്തിൻ്റെ വഴിയിലൂടെ കടന്നു വന്നിട്ട് ഇപ്പോൾ എത്ര വർഷങ്ങളായിട്ടുണ്ട്? ആദ്യമൊക്കെ ചെറുതായിട്ടൊക്കെ എഴുതുമെന്ന് പറഞ്ഞെങ്കിൽ പോലും പുസ്തക രൂപത്തിലുള്ള ഈ കൃതികളൊക്കെ രചിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായിട്ട് ആയിട്ടുണ്ട്?
ആ ചെറുതായിട്ട് ഈ പത്ത് വർഷത്തിൽ താഴെ ആയിട്ടുണ്ട്.
പത്ത് വർഷത്തായിട്ട്.
ആ ഓക്കെ.
ആ എവിടെയൊക്കെ സേവനം ചെയ്തിട്ടുണ്ടങ്ങ് പള്ളികളിൽ?
രാജപുരം, മുളകുവള്ളി, അത് കഴിഞ്ഞ് പിന്നെ രണ്ട് വർഷം നമ്മുടെ കോതമംഗലത്ത് കദളിക്കാട്, പൈങ്ങോട്ടൂർ. പിന്നെ ആദ്യത്തെ രണ്ട് വർഷം മറക്കാൻ പറ്റാത്ത സ്ഥലമാണ് കഞ്ഞിക്കുഴിയും പിന്നെ പാറത്തോടിലും സേവനം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കഞ്ഞിക്കുഴിയിലും പാറത്തോടിലും കൊച്ചച്ഛനായി, ഇപ്പോഴും കൊച്ചച്ഛനാണെന്നേ തോന്നുന്നു അങ്ങയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കൊച്ചച്ഛ കൊച്ചച്ഛനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അതെ അതെ.
കാരണം പുഞ്ചിരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഞാനിങ്ങനെ അങ്ങയെ കാണുമ്പോഴെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരച്ഛൻ, ഒരു കൊച്ചച്ഛൻ. അപ്പോൾ എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഈ പുഞ്ചിരി വലിയൊരു പ്രചോദനമാണല്ലേ? മറ്റുള്ളവർക്ക് മറ്റൊരു ഹൃദയത്തിലേക്ക് ഒരു പൂ വിടരുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം തന്നെ പങ്കുവയ്ക്കാനായിട്ട് കഴിയും. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ സമ്മർദ്ദത്തിലാണല്ലേ അച്ഛാ?
ആ എല്ലാവരും സമ്മർദ്ദത്തിൽ തന്നെയാണ് അല്ലേ? കഴിഞ്ഞ് ഈ ഒരു ഓർമ്മ വെച്ച കൊച്ചു മുതൽ മരിക്കാൻ കിടക്കുന്ന ആളുകൾ വരെ സമ്മർദ്ദത്തിലാണ് സത്യം.
ഈ പിരിമുറുക്കം യഥാർത്ഥത്തിൽ ഈ പിരിമുറുക്കത്തിൽ നിന്ന് കുറച്ച് അയവ് വരുന്നത് നമ്മൾ മറ്റുള്ളവരെ ചിരിച്ച് കാണിക്കുമ്പോഴാണല്ലേ?
ആ ചിരിച്ച് കാണിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ അത് അതിൽ തന്നെ എല്ലാം തീർന്നു പോകും, എല്ലാം അലിഞ്ഞ് ഇല്ലാതായി പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ അങ്ങ് ഈ ആത്മീയ രംഗത്തേക്ക് ഒരു പുരോഹിതനായതിനു ശേഷം കടന്നു വന്നു, പല ഇടവകളിൽ സേവനം ചെയ്തു, ഒരുപാട് നിസ്വരായിട്ടുള്ള മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെയൊക്കെ കാണുന്നുണ്ട്. ഇന്ന് പങ്കുവെക്കുന്നവർ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അതിനൊരു വലിയ മഹത്വമല്ലേ?
പിന്നെ പങ്കുവയ്ക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈശോ ഈശോയുടെ സ്നേഹം പങ്കുവെച്ചപ്പോഴാണല്ലോ നമുക്ക് അനുഗ്രഹമായിട്ട് മാറിയത്, അത് രക്ഷാകരമായിട്ട് മാറിയത്. ആ ഈശോയുടെ മക്കളായ നമുക്കും വേറൊന്നും ചെയ്യാനില്ല, പങ്കുവെച്ചുകൊണ്ടിരിക്കുക. അപ്പം പൈസ ആയിട്ട് തന്നെയല്ല, മറിച്ച് നമ്മുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഞാനിപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഈ പുസ്തകമൊക്കെ എഴുതുമ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ അങ്ങ് പങ്കുവയ്ക്കുക, അപ്പം അത് അനുഗ്രഹമായിട്ട് മാറുമല്ലോ. പിന്നെ നമ്മുടെ സാന്നിധ്യം തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാകി. ഇപ്പോൾ പുരോഹിതനായി ദൈവം എന്നെ മാറ്റിയത് കൊണ്ട് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുകയാണ്. നമ്മുടെ സാന്നിധ്യം തന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവം ഇടവരുത്തുന്നുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ഈ ലോകത്ത് ജീവിക്കാമല്ലോ. അതുകൊണ്ട് അങ്ങനെ
ചരിത്രത്തിലും മലയാളത്തിലും ബിരുദാനന്തര ബിരുദം നേടിയ അങ്ങ് അധ്യാപന പരിശീലനം കൂടി നേടിയല്ലേ?
ആ നേടി ബി എഡ് കഴിഞ്ഞ വർഷം കഴിഞ്ഞത് മൈലക്കൊമ്പ്.
ബി എഡ് എവിടെയാണ് പഠിച്ചത്? മൈലക്കം.
ആ അതെ അതെ.
ഇനി അധ്യാപകനാവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണോ?
നമ്മളെല്ലാവരും അല്ലേ തന്നെ അധ്യാപകനാണല്ലോ, പൗരോഹിത്യ ശുശ്രൂഷയുടെ ഒരു ഭാഗം തന്നെയാണല്ലോ അധ്യാപനം എന്ന് പറയുന്നത്.
ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഇത് ബി എഡ് പഠിക്കാൻ തുടങ്ങിയ അങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ അധ്യാപകനാകുക എന്നതിനേക്കാളും ഒക്കെ അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് തന്നെ ഒരു അധ്യാപനത്തിൻ്റെ ഒരു കാർക്കശ്യം നമുക്ക് വേണമല്ലോ. പിന്നെ അത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുക, പഠിപ്പിക്കുക. അപ്പോൾ അത് അത് പൗരോഹിത്യത്തിൻ്റെ ഭാഗം തന്നെ ആയതുകൊണ്ട് ഇതൊരു മുതൽക്കൂട്ടായിട്ടാണ് കരുതുന്നത്. അല്ല, ഓക്കെ.
തീർച്ചയായിട്ടും.
അത്
അങ്ങയുടെ കീഴിലുള്ള വിദ്യ സ്കൂളുകൾ വല്ലതും ഉണ്ടോ?
ഇവിടെയോ?
ആ,
ഈ ഇടവകയിലൊരു സ്കൂളുണ്ട്, ഒരു നാലാം ക്ലാസ് വരെ എൽ പി സ്കൂളുണ്ടേ. അപ്പോൾ
പൊതുവേ പല പള്ളികളിലും അങ്ങ് ഇരുന്നിട്ടുണ്ടെങ്കിലും ഈ ഇവിടെ ഈ കുത്തുങ്കൽ ഈ പ്രദേശത്തിൻ്റെ ഒരു ഭംഗി എങ്ങനെയുണ്ട്?
ഇത് വളരെ മനോഹരമായ സ്ഥലമാണ്. കാരണം ഇപ്പം നമുക്ക് ചുറ്റുപാട് നോക്കിയാൽ തന്നെ അറിയാലോ, ഒരു വളരെ നമുക്ക് ഇവിടെ ഈ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തോന്നും. നമുക്ക് എന്തൊക്കെ ഇപ്പം യാത്ര ചെയ്ത് മടുത്തു വന്നാലും ഈ പള്ളിയിലേക്ക് ഇങ്ങ് കയറി വരുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് ദൈവം ഈ സ്ഥലത്തെ സമർത്ഥമായിട്ട് അനുഗ്രഹിച്ച് വിശദീകരിച്ചതിൻ്റെ ഭാഗമായല്ലോ.
അനുഗ്രഹ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ
മാത്രമല്ല ഇവിടെ ഇരുന്ന മുൻപിരുന്ന അച്ഛന്മാരെല്ലാം ആ പരിശുദ്ധിയും ആ പരിപാവനമായിട്ടുള്ള ആ ചുറ്റുവട്ടങ്ങളും സംരക്ഷിച്ച് മുന്നോട്ട് പോയതിൻ്റെ, അതെ,
അതെ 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 ഇത് വളരെ മനോഹരമായിട്ട് ചുറ്റുമുള്ള ഇപ്പം കഴിഞ്ഞ ആളുകളൊക്കെ ഇട്ടത് കൊണ്ടാണ് അച്ഛന്മാരും അവിടുത്തെ കൈക്കാരന്മാരും പിന്നെ ഇടവക്കാരെല്ലാം നന്നായിട്ട് സഹകരിക്കുന്നവരാണ്, നല്ല സ്നേഹമുള്ളവരാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അതൊരു ഒരു അത് അനുസരണയോടുകൂടി കാണാനോ അത് അതിനെ ദൈവികമായി കാണാനോ ഒക്കെ കഴിയുന്ന ഒരു നല്ല ഇടവക സമൂഹം ഇവിടെ ഉണ്ടെന്നുള്ളത് തന്നെ നമുക്കൊരു അഭിമാനമാണ്, സന്തോഷമാണ്. ഒരു കൂട്ടായ്മയും ഐക്യം എല്ലാം ഇവിടെയുണ്ട്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്.
ഈ കലയും സാഹിത്യമൊക്കെ ഉണ്ടോ ഇവിടെയുള്ള കുട്ടികൾക്ക്?
എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഇപ്പോഴത്തെ കുട്ടികൾ തന്നെ അത് നമുക്കറിയാലോ, കാരണം ടി വി കൂടെയും അവിടെ കണ്ടും കേട്ടുമൊക്കെ വളർന്നതുകൊണ്ട് അറിയാതെ തന്നെ ഡാൻസ് കളിക്കുന്നവരും അറിയാതെ തന്നെ പാട്ട് പാടുന്നവരും അങ്ങനെയൊക്കെ എല്ലാവരും നല്ല കലാ അതിനുവേണ്ടി വളർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിസ്റ്റർമാരെല്ലാം മിഷൻ ലീഗ് വഴിയായിട്ടും പിന്നെ ഓരോ സംഘടനകൾ വഴിയായിട്ടും കെ സി ബി എം ഓരോ സംഘടനകൾ വഴിയായിട്ട് അത് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്.
പുതിയ തലമുറ. ആ,
മാതൃദീപ്തി അമ്മമാർ, അങ്ങനെ സംഘടനകൾ വഴിയായിട്ട് സിസ്റ്റർമാരാണേലും അധ്യാപകരാണേലും വേദപാഠ അധ്യാപകരും എല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ചുള്ളൊരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഇടവകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ നമ്മുടെ ഇവിടുത്തെ എസ് എച്ച് സിസ്റ്റേഴ്സാണ്, ദിവ്യകാരുണ്യത്തിൻ്റെ സിസ്റ്റേഴ്സാണ്.
ഏത് സിസ്റ്റേഴ്സാണ് ഇവിടെയുള്ളത്?
അപ്പോൾ അവർ ആ അത് ആ ദിവ്യകാരുണ്യം ജീവിക്കുന്നത് പോലെ തന്നെ അവർ നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടി എല്ലാം ജീവിക്കുന്നുണ്ട്. അതും വലിയ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഈ ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് കേട്ടോ.
അങ്ങയുടെ ഒരു കുടുംബ പശ്ചാത്തലം, അങ്ങയുടെ മാതാപിതാക്കൾ, അവരെക്കുറിച്ച് ഒന്ന് പറയാമോ?
ആ എൻ്റെ പപ്പായും മമ്മിയാണ് വീട്ടിലുള്ളത്. പിന്നെ അനിയനുണ്ട്. അനിയൻ കല്യാണം കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ അത് രണ്ട് കുഞ്ഞി പിള്ളേർ അനിയനുണ്ട്.
അനിയനുണ്ട്.
ആ അവരാണ് നമ്മുടെ സന്തോഷം.
ആ, അപ്പൻ്റെ അമ്മയുടെ ഒക്കെ പേര്?
പപ്പ ടോമി, മമ്മി മോളി, ആ അനിയൻ ടിൻസ്, പിന്നെ അനിയത്തി ആശ, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പൊന്നാര, അതുപോലെ തന്നെ ചക്കര എന്ന് ഞങ്ങൾ നമ്മളെ ഇങ്ങനെ വീട്ടിലോട്ട് ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുക അവർ.
വീട്ടിൽ ആ, സ്നേഹത്തോടു കൂടി വിളിക്കുന്ന പേരുകളാണ്.
അതാ അതെ.
പാറക്കടവിൽ നിന്നാണ് വീട്ടുപേരല്ലേ?
ആ പാറക്കടവിൽ പാറക്കടവിലാണ്.
പാറക്കടവിൽ നിന്ന് വേറെ അച്ഛന്മാരുണ്ടല്ലോ.
ആ ഞങ്ങൾ മൂന്നാല് പേരുണ്ട് പാറക്കട. ചേട്ടായിമാർ മൂന്നാല് അച്ഛന്മാർ ഇടുക്കി രൂപതയ്ക്ക് വേണ്ടി തന്നെയുണ്ട്. പിന്നെ മമ്മി മമ്മിയുടെ കൂട്ടത്തിൽ അച്ഛന്മാരുണ്ട്. നമ്മുടെ അരുമിച്ചാരത്ത് പിതാവ്, ഭദ്രാവതിയുടെ പിതാവ്, പിന്നെ അച്ഛ അച്ഛന്മാർ കുറേ പേരുണ്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് ദൈവവിളിയെക്കുറിച്ച് ദൈവവിളിയിൽ കൂടുതൽ ആഴപ്പെടുവാനും അതിലേക്ക് ഒരു ചാ ചാനലാകാനും ഒക്കെ സാധിച്ചത്.
ഒരുപക്ഷെ നമ്മുടെ ഹൈറേഞ്ചിൻ്റെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ വഴിയച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. വഴി വെട്ടാനും വൈദ്യുതി ഉണ്ടാക്കാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു അച്ഛന്മാർ.
അതെ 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 അതെ.
അങ്ങനെ നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഇടവകയുടെ ആത്മീയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഭൗതിക കാര്യങ്ങളുടെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതില്ല.
ആ കാര്യം പിന്നെ ആധ്യാത്മിക കാര്യങ്ങൾ ശരിയാവുകയാണെങ്കിൽ ഭൗതിക കാര്യങ്ങൾ ശരിയാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ആധ്യാത്മിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളിപ്പോൾ നമ്മളായിരിക്കുന്നത്. അപ്പം പഴയൊരു അച്ഛന്മാർ ഭൗതിക ആവശ്യ ഭൗതികവും ആത്മീയവും എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിച്ചു. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രയത്നിക്കണമായിരുന്നല്ലോ. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാ സൗകര്യങ്ങളും ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. അത് അതിനെ നന്ദിയോടുകൂടി ഒന്ന് കാണാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മുടെ ആ പൗരോഹിത്യ ജീവിതത്തിലാണേലും അവരെ ഒന്ന് കൊണ്ട് നടക്കാനും ഈശോ കുഞ്ഞാടിനെ കൊണ്ട് നടന്ന പോലെ എല്ലാവരെയും കൊണ്ട് നടക്കാനും സാധിച്ചാൽ, ഒരു അമ്മ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ ഈ ഇടവജനത്തെ കൊണ്ട് നടക്കാൻ നമ്മുടെ മനസ്സിനെയും നമ്മുടെ കഴിവുകളെയെല്ലാം ദൈവമേ അനുഗ്രഹിക്കണമേ എന്നാണ് ഏറ്റവും വലിയ പ്രാർത്ഥന.
പ്രാർത്ഥന.
തൻ്റെ ചുറ്റുമുള്ളവരിൽ ആത്മവിശ്വാസവും പ്രത്യാശയും നിറയ്ക്കുക എന്നൊരു വലിയ ദൗത്യമാണ് ആൻ്റണി അച്ഛൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
Thank you, thank you.